പാതി വില തട്ടിപ്പ്, പണം വാങ്ങിയ ഉന്നതരുടെ പേരുകൾ പുറത്ത്. യുഡിഎഫിലെയും എൽഡിഎഫിലെയും പ്രമുഖർക്ക് പണം നൽകിയെന്ന് അനന്തു കൃഷ്ണൻ. പാതി വില തട്ടിപ്പ് കേസിൽ ഇരു മുന്നണിയിലെയും പ്രമുഖ നേതാക്കൾക്ക് പണം നൽകിയെന്ന് മൊഴി നൽകി പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി അനന്തു കൃഷ്ണൻ. മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടന് 7 ലക്ഷം രൂപ, ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന് 45 ലക്ഷം രൂപ, സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് 25 ലക്ഷം രൂപ, കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജിന് 10 ലക്ഷം രൂപ എന്നിങ്ങനെ കൈമാറിയെന്നാണ് അനന്തു കൃഷ്ണൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. മൂവാറ്റുപുഴയിലെ യുവ കോൺഗ്രസ് നേതാവിന് 5 ലക്ഷം രൂപ കൈവായ്പയായി നൽകിയെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ നടന്ന തെളിവെടുപ്പിന് ശേഷമായിരുന്നു അനന്തു കൃഷ്ണൻ പോലീസിന് നിർണായക മൊഴി നൽകിയത്. മാത്യു കുഴൽനാടൻ എംഎൽഎക്ക് പണം ബാങ്കിലേക്ക് നൽകാമെന്ന് പറഞ്ഞെങ്കിലും പണമായി കൈമാറിയാൽ മതിയെന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടെന്നും അനന്തു കൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസിന് കൈമാറിയ 45 ലക്ഷം രൂപയിൽ 15 ലക്ഷം രൂപ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കും ബാക്കി 30 ലക്ഷം രൂപ വ്യക്തിപരമായും കൈമാറിയെന്നാണ് മൊഴി. സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് 25 ലക്ഷം രൂപ കൈമാറിയെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് പണം അയച്ചതെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ അനന്തു കൃഷ്ണനിൽ നിന്നും പണം കൈപ്പറ്റിയെന്ന ആരോപണം സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസും കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടനും നിഷേധിച്ചിട്ടുണ്ട്. അനന്തു കൃഷ്ണനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ലെന്നാണ് ഈ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ എംപിമാരായ ഫ്രാൻസിസ് ജോർജും ഡീൻ കുര്യാക്കോസും ഈ ആരോപണങ്ങളെക്കുറിച്ച് ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.